السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി നാം ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഒരു മുതൽക്കൂട്ടായി നമ്മളിൽ നിന്ന് സ്വീകരിച്ച് മതിയായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സമസ്തയുടെ ചരിത്ര പഠനം അതാണ് നാം ഇവിടെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മർക്കസ് വരും, അതിൽ കുറ്റ്യാടി വരും, സിറാജുൽ ഹുദ, മഹാനായ ഖലീൽ തങ്ങളുടെ മഅദിന്, സ്വലാത്ത് നഗർ, എം എ ഉസ്താദ് സ്ഥാപിച്ചിരുന്ന സഅദിയ കോളേജ്, ഇതൊക്കെ സമസ്ത എന്ന് പറയുന്ന ഈ വടവൃക്ഷത്തിന്റെ ശിഖരങ്ങളാണ്. അതിന്റെ വലിയ വലിയ കൊമ്പുകൾ, ചെറിയ ചില മരങ്ങളെ നമുക്ക് കാണാം, വലിയ തടിയുള്ള മരം, ആ തടിയോടൊത്ത കൊമ്പുകൾ തന്നെ ചില മരത്തിന് കാണാം. ഈ വേണമെങ്കിൽ നിഷേധിക്കുന്നവർ എന്റെ നാട്ടിൽ വന്നാൽ നമ്മളത് കാണിച്ചു കൊടുക്കാം. നമ്മളവിടെ ഒരു പുഴന്റെ പക്കത്ത് രണ്ട് മൂന്നാല് ചീനി മരങ്ങളുണ്ട്. ആ ചീനി മരത്തിന്റെ ഓരോ കൊമ്പും ഓരോ വൃക്ഷമാണ്. അത്ര വലിയ കൊമ്പ്, അത്ര വണ്ണമുള്ളത്. പിന്നെ അതിനേക്കാൾ കുറച്ച് കൂടുതൽ വണ്ണം അതിന് തടിമരത്തിനുമുണ്ട്. അതുപോലെ സമസ്ത എന്ന് പറയുന്ന ഈ വടവൃക്ഷം വലിയ തടിയുള്ളൊരു മരമാണ്, ആഴത്തിൽ വേരൂന്നിയ മരമാണ്. ആ വേരുകളുടെ ശാഖ ഭൂമിയിൽ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ശിഖരങ്ങൾ, അതിന്റെ കൊമ്പുകൾ വലിയ വലിയ കൊമ്പുകളായി വളർന്നു വന്നിട്ടുണ്ട്. അതിന്റെ ഓരോ വലിയ കൊമ്പുകളാണ് ഈ പറഞ്ഞ മർക്കസ് സഖാഫത്തി സുന്നിയ, അതുപോലെ മഅ്ദിനുൽ ഉലൂം, സിറാജുൽ ഹുദ, സഅദിയ, മുഹിമ്മാത്ത്, മഹ്ളറ, ഇങ്ങനെ പിന്നെ കുറച്ചൊക്കെ വണ്ണം കുറഞ്ഞത് ഒരുപാട് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും പരിശോധിച്ചു നോക്കിയാൽ അങ്ങ് വടക്ക് നിന്ന് മഞ്ചേശ്വരത്ത് നിന്നിങ്ങോട്ട് തുടങ്ങിയാൽ തിരുവനന്തപുരം ജില്ല അവസാനിക്കുന്നത് വരെ ഈ വടവൃക്ഷത്തിന്റെ വലിയ വലിയ കൊമ്പുകൾ പടർന്ന് വലുതായി അത് ജനങ്ങൾക്ക് തണലേകുന്നുണ്ട്.
അപ്പോ സമസ്തയുടെ വിശദീകരണം, സമസ്തയുടെ ചരിത്ര പഠനം എന്നുള്ളതിൽ ഇതൊക്കെ ഇൻഷാ അള്ളാഹ് ഉൾപ്പെടും. ഇപ്പൊ ഇന്ന് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ വ്യവസ്ഥാപിതമായി നടത്തിയതിന്റെ പേരിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നവരാണല്ലോ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളും പ്രവർത്തകരും. ഒരുപാടെന്ന് പറഞ്ഞാൽ വിവരിക്കാൻ കഴിയാത്ത വിധം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ആ ത്യാഗങ്ങൾ വഹിച്ച് നാം ഇവിടെ ക്ഷമാശീലരായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പദവി നമുക്ക് നൽകി. അതിൽ ക്ഷമകേട് കാണിക്കാൻ നമ്മളാരും അതിന് മറ്റുള്ളവരെ കുതിര കയറാനോ ചെയ്തതിന് പകരം ചെയ്യാനോ പോകാത്തതിന്റെ പേരിൽ അള്ളാഹു നമുക്ക് വലിയ ഉദവി നൽകി, വലിയ വളർച്ചയും ഉയർച്ചയും നൽകി. എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ കുറ്റ്യാടി ഭാഗത്ത് കൊല ചെയ്യപ്പെട്ടു. അത് കുറ്റ്യാടി ഭാഗത്തായാലും തിരുവനന്തപുരം ഭാഗത്തായാലും മംഗലാപുരത്തായാലും സിറിയയിലായാലും ഈജിപ്തിലായാലും ഇറാഖിലായാലും അല്ല ഗുജറാത്തിലോ ബോംബെയിലോ ഫ്രാൻസിലോ അമേരിക്കയിലോ റഷ്യയിലോ എവിടെയായിരുന്നാലും അനാവശ്യമായി ഒരാളെ കൊല്ലുന്നത് സുന്നികളായ നാം, അഥവാ നമ്മളാണല്ലോ യഥാർത്ഥ ദീനിന്റെ അവകാശികൾ, നമ്മളത് അംഗീകരിക്കുന്നില്ല. ആരാരെ കൊല്ലുന്നതും അംഗീകരിക്കുന്നില്ല. മുസ്ലിം ഹിന്ദുവിനെ കൊല്ലുന്നതും ഹിന്ദു മുസ്ലിമിനെ കൊല്ലുന്നതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കലാപങ്ങൾ ഉണ്ടാക്കുന്നതും ഇതൊന്നും യഥാർത്ഥമായിരിക്കുന്ന സുന്നികൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പക്ഷെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്ന് കരുതി നമ്മൾ ലോകത്തെ അപേക്ഷിച്ച് സുന്നികളുടെ ഒരു ന്യൂനപക്ഷമാണ്, ഭൂരിപക്ഷം മറ്റുള്ളവരാണല്ലോ, മറ്റു ജാതിക്കാരും ക്രിസ്ത്യാനികളും മറ്റു മതക്കാരൊക്കെ കൂട്ടിയാൽ നമ്മൾ ന്യൂനപക്ഷം തന്നെയാണ്, കുറവേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ട് നാട്ടിലൊന്നും നടക്കൂല എന്നീ പറഞ്ഞതിനർത്ഥമില്ല. എല്ലാ ദിവസവും കൊല്ലലും കൊള്ളിവെപ്പും പിടിച്ചുപറിയും അക്രമവും അനീതിയൊക്കെ ലോകത്ത് എന്നും നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിനെയൊന്നും അംഗീകരിക്കാൻ നിവൃത്തിയില്ല. അതിനെയൊക്കെ നാം അപലപിക്കുകയും ചെയ്യുന്നു. അതുപോലെ കുറ്റ്യാടിയിൽ നടന്ന ഈ കൊലയെയും നാം അപലപിക്കുന്നു നൂറ് ശതമാനം. ഇത് പറയാൻ കാരണം, ആ കൊല ചെയ്യപ്പെട്ട ആ സഹോദരന്റെ വീട്ടിൽ അവരുടെ രാഷ്ട്രീയ നേതാക്കൾ ചെന്നു. അവരുടെ രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറഞ്ഞാൽ അവര് പിന്നെ മതവും രാഷ്ട്രീയവും ഓരൊക്കെ കൂട്ടിക്കുഴച്ച് ഒന്നായിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ ഈ പിന്നെ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ വീട്ടിൽ സന്ദർശനത്തിന് ചെന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ അല്ലേ, ആ മനുഷ്യനെ നമുക്ക് കൈവെട്ട് ഫൈസി എന്ന് വേണമെങ്കിൽ പറയാം. കൈവെട്ട് ഫൈസി. കാരണം അയാൾ പരസ്യമായി പിന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഒരു മന്ത്രിയെ, എന്റെ അടുത്ത നാട്ടുകാരനാണ് ആ മന്ത്രി, അയാളൊരു മന്ത്രിയായിരുന്നു, ഇപ്പൊ മന്ത്രിയല്ല, എന്നാൽ അന്ന് അയാൾ മന്ത്രിയായിരുന്നു. ആ മന്ത്രിയായ അയാളുടെ കൈ വെട്ടണം എന്ന് കണ്ണൂർ ജില്ലയിൽ പരിയാരത്തിനടുത്ത ഓണപ്പറമ്പിൽ പോയി ഇയാൾ പ്രസംഗിച്ചിട്ടുണ്ട്. ഇയാൾ പ്രസംഗിച്ച കാര്യമാണ് ഈ പറയുന്നത്, വെറുതെ അല്ല. അതുകൊണ്ടാണ് അയാൾക്ക് കൈവെട്ട് ഫൈസി എന്ന് പറയുന്നത്. പിന്നെ അയാൾക്ക് എല്ലാവരും അറിയുന്ന പേര് വേറെ, ഈ പേരിൽ തന്നെ അയാൾ അറിയപ്പെടും. അങ്ങനെ അയാളെ പറയുന്നത് എന്താണ്? കൂടത്തായി ഫൈസി. അവർക്കുള്ള സമസ്തനെ നിയന്ത്രിക്കുന്ന, അവർക്കൊരു SAMASTHA ഉണ്ടെന്ന് പറയുന്നു, ആ സമസ്തനെ നിയന്ത്രിക്കുന്ന ആളാണ് ഇയാൾ. ഇയാളും ഇയാളെ പോലത്തെ രണ്ടു മൂന്നൊരു ഫുട്ബോൾ ഡാൻസറും അതുപോലെ അമ്പലക്കടമനും ഇവരൊക്കെയുള്ള പോലെ സമസ്തനെ നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രിക്കുന്ന ആളും കൂടിയായ ഈ ഫൈസി അയാളും പോയിട്ടുണ്ട്. പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങളും പോയിട്ടുണ്ട്, അവിടെ വീട്ടിൽ ഹൈദരലി ശിഹാബും പോയിട്ടുണ്ട്. പിന്നെ മുക്കത്തെ ഒരു ഉമർ ഫൈസി, ഞങ്ങൾ രണ്ടാളും ഒന്നായിട്ട് പണ്ട് നന്ദി ദാറുസ്സലാമിലൊക്കെ കോളേജിൽ ജോലി ചെയ്തിരുന്നു, അയാളും പോയിട്ടുണ്ട്. അങ്ങനെ അവരുടെ നേതാക്കളാരത്തോടെ പോയി എല്ലാവരും പോണം, ഒരു മരണ വീട്ടിൽ എല്ലാവരും സന്ദർശിക്കണം, അവരെ ആശ്വസിപ്പിക്കണം. അല്ലെ, മണ്ണാർക്കാട്ട് കല്ലാങ്കുഴിയിൽ കൊല നടന്നപ്പോ ആ പോലീസ് സ്റ്റേഷൻ, ആ കേസിന്റെ ഒക്കെ പരിധി ഉൾക്കൊള്ളുന്ന പോലീസ് സ്റ്റേഷനിലുള്ള പരിധിയിലുള്ള എം എൽ എ പോകാത്ത പോലെയല്ല, എല്ലാവരും പോണം. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട പേരൂർ ഉസ്താദും ആ വീട്ടിൽ ചെല്ലുകയും ആ വീട്ടുകാരെ സമാശ്വസിപ്പിക്കുകയും ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയും നടത്തിയത്. എന്നിട്ട് ഈ പോയി അവർ ദ്വാർന്നു ഒക്കെ പോന്നിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ ഇയാള് ഒരു പോസ്റ്റ് ഇട്ടേക്കുകയാണ്. എവിടെ? അവരെ അംഗീകരിക്കുന്ന ഒരു ഗ്രൂപ്പിലാണ് ആ പോസ്റ്റ്, വാട്സപ്പിലുള്ളതാണ്. അത് ഞാൻ യാദൃച്ഛികമായി കാണാനിടയായി. അപ്പോ അയാൾ പറയുന്നത് ഇവരെ എസ് കെ എസ് എസ് എഫിന്റെ നേതാവിനെയും ആ എസ് കെ എസ് എസ് എഫിനെ അംഗീകരിക്കുന്ന ലീഗിന്റെ നേതാവ് രണ്ടും കൂടിയാണ് ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ. അപ്പൊ അതുകൊണ്ട് ഇയാൾ പറയാണ്, എന്ത് ഒക്കെ പോയി വന്നതിന് ശേഷം ഇവരെ ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ നിഷ്ഠൂരമായി കൊന്നതിൽ വളരെയധികം ഖേദമുണ്ട്. അത് നമുക്കൊക്കെ ഖേദമുണ്ട്, രാഷ്ട്രീയക്കാരനാണെങ്കിലും അല്ലെങ്കിലും.
അപ്പോ അതിന്റെ അവന്റെ ഒരു ജ്യേഷ്ഠൻ, ആ ജ്യേഷ്ഠന്റെ പേര് റഊഫ് എന്നാണ്. ഈ റഊഫിനെ ആശ്വസിപ്പിക്കാൻ വാക്കുകളുണ്ടായിരുന്നില്ല. ഞങ്ങളും കൂടെ കര ഞങ്ങൾക്കും കൂടെ കരയാനേ ആയുള്ളൂ. രാഷ്ട്രീയ സംഘടനാ പക്ഷം ചേരലില്ലാതെ പറയൂ, എന്തിന് ഈ ക്രിമിനലുകൾ ഈ അരും കൊല കൊലയാളികൾക്ക് വേണ്ടി കേസ് നടത്താനും സംരക്ഷിക്കാനും അവരുടെ നേതൃത്വം തയ്യാറാണ്? അരെ, ഈ ലീഗ് പ്രവർത്തകനെ കൊന്ന് അവരുടെ നേതൃത്വം, അവർ പറയുന്ന എസ് ഡി പി ഐക്കാരാണ്. ആ എസ് ഡി പി ഐക്കാര് ഇനിയിപ്പോ ഇവനെ കൊന്നാ കൊല്ലാൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ടല്ലോ, ആ ആളുകളുടെ ഏത് കേസ് നടത്താനും അവർക്ക് എന്ത് സഹായം ചെയ്യാനും ഇവരുടെ നേതൃത്വം അഥവാ എസ് ഡി പി ഐക്കാർ സന്നദ്ധരാണ്, ഒരുക്കമാണ്. അതിനവർക്ക് പണവുമുണ്ട്. അല്ലേ? ഈ കോടതി ശിക്ഷിച്ചാൽ തന്നെ കുടുംബത്തെ സുഖലോലുപതയിൽ സംഘടന ഏറ്റെടുക്കും. പിന്നെ എങ്ങനെ ഈ കൊലയാളി സംഘത്തെ, ഇയാൾ പറയാ, കൂടത്തായി പറയാ, പിന്നെ എങ്ങനെ ഈ കൊലയാളി സംഘത്തിൽ ക്രിമിനലുകൾ വളരാതിരി വളരാതിരിക്കും? ഇനി ചിന്തിക്കൂ, ഇവരാണോ സമുദായത്തിന്റെ കാവലാൾ? അല്ലെ? അതാണ് നമ്മുടെ വിഷയം. പൈസ ഞങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തന്നതാണ്. അവരെ കൊല്ലാൻ വേണ്ടി വിട്ട ഈ കക്ഷി അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു. കോടതിയിൽ കേസ് വേണ്ടി വന്നാൽ പൈസ അവരുണ്ടാക്കി കേസ് നടത്തും. അങ്ങനെ കേസ് ചിലപ്പോൾ ശിക്ഷിക്കപ്പെടും. ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഈ കുടുംബത്തിന് ബിരിയാണി, നെയ്ച്ചോറരി, ആട്, കോഴി, പോത്ത്, അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, കുട്ടികളുടെ ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കും. മറ്റോ ജയിലിൽ കുത്തിരുന്നങ്ങനെ
അവിടെ കടന്നങ്ങനെ ഉറങ്ങിയാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെ ഇങ്ങനത്തെ ക്രിമിനലുകൾ വളരാതിരിക്കും? ഇവരാണോ സമുദായത്തിന്റെ
ഈ ചോദ്യം തിരിച്ചൊന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ കൂടത്തായി, നിങ്ങളോടൊന്ന് അങ്ങോട്ടൊന്ന് ചോദിക്കാനുണ്ട്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കുണ്ടൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പുത്രൻ കുഞ്ഞു എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, ഈ മിനിഞ്ഞാന്ന് കൊല ചെയ്യപ്പെട്ട ആ സുഹൃത്തിനും ഇരുപത്തിരണ്ട് വയസ്സാണ്. കുണ്ടൂർ ഉസ്താദിന്റെ മകനും അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ഒരു ചെറിയ കുഞ്ഞു ജനിച്ചിട്ട് അതിനെ താലോലിച്ച് ഒന്ന് തീരുന്നതിന്റെ മുമ്പ് പരിശുദ്ധമായിരിക്കുന്ന റമദാനിൽ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിന്റെ നോമ്പ് തുറക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ള സമയത്ത് കുണ്ടൂരങ്ങാടിയിൽ ഒരു പ്രകോപനവുമില്ലാതെ ഒരു പോസ്റ്റർ ഒട്ടിച്ച ഒരൊറ്റ കാരണം കൊണ്ട് ആരെയും അടിച്ചിട്ടില്ല, ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല, ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുനഃസംഘടനയുടെ വിവരം
പൊതുജനങ്ങളെ അറിയിക്കുന്ന
ഒരു പോസ്റ്റർ കുണ്ടൂരങ്ങാടിയിൽ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംസാരത്തിൽ പിതാവും മകനും കൂടി ഈ ചെറുപ്പക്കാരനായ ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള കുണ്ടൂർ
ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞു എന്ന ആ ചെറുചുറുക്കുള്ള പ്രവർത്തകനെ കുണ്ടൂരങ്ങാടിയിൽ കുത്തി വീഴ്ത്തുമ്പോൾ
കുണ്ടൂരങ്ങാടിയിൽ വെച്ച് നിഷ്ഠൂരമായി ആ പ്രവർത്തകനെ കൊലക്കത്തിക്കിരയാക്കുമ്പോൾ നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? തിരിച്ചൊന്ന് ചോദിക്കട്ടെ, മറുപടി നിങ്ങൾ പറയണം. ഈ ശബ്ദം പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. ഇവരാണോ സമുദായത്തിന്റെ കാവലാൾ? എന്ത് തെറ്റായിരുന്നു കുഞ്ഞു ചെയ്തത്? ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ആ ചെറുപ്പ
ചെറുപ്പക്കാരൻ ചെയ്ത എന്തെങ്കിലും അഹിതമായൊരു കാര്യം നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ?
എന്നിട്ട് അവർ കേസ് നടത്താൻ ആരാ സഹായിച്ചത്? നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? തീർന്നില്ല. അടുത്തൊരു വർഷം ബഹുമാനപ്പെട്ട KANTHAPURAM എ പി ഉസ്താദ് അവറുകൾ പരിശുദ്ധമായിരിക്കുന്ന ശവ്വാലിന്റെ മാസപ്പിറവി കണ്ടു എന്ന വിവരം ചാനലുകളിലൂടെ പുറം ലോകത്തെ അറിയിച്ചപ്പോൾ ആ വിവരം ആ മഹല്ലത്തുകളിൽ അറിയിക്കാൻ പള്ളിയിൽ നിന്ന് സ്പീക്കർ ഓൺ ചെയ്ത് തക്ബീർ മുഴക്കി എന്നൊരൊറ്റ കാരണം കൊണ്ട് കൊടുവള്ളിക്കടുത്ത അമ്പലക്കണ്ടിയിൽ അബ്ദുൽ ഖാദർ എന്ന ഒരു ചുറുചുറുക്കുള്ള മദ്രസാധ്യാപകനായ ഒരു പ്രവർത്തകനെ, എസ് എസ് എഫിന്റെ ഒരു സജീവ പ്രവർത്തകനെ ഇരുളിന്റെ മറവിൽ നിന്നും തന്റെ വീട്ടിലേക്ക് ഭക്ഷണ സാധനവുമായി ഉമ്മ, ബാപ്പ, ഭാര്യ, കുട്ടികൾ ഇവർക്ക് ആവശ്യമായ ഭക്ഷണം പാകം ചെയ്യാനുള്ള അരിയും പച്ചക്കറികളുമായി മന്നം മന്നം നടന്നു പോകുന്ന ആ ചെറുപ്പക്കാരനെ ഇരുളിന്റെ മറവിൽ ഒളിച്ചിരുന്നുകൊണ്ട് അടിച്ചു വീഴ്ത്തി ക്രൂരമായി മർദ്ദിച്ചു. പന്ത്രണ്ട് എം എം വണ്ണമുള്ള കമ്പി തന്റെ തലച്ചോ തലച്ചോറിലേക്ക് ആഴ്ന്ന് ആഴ്ത്തിയിറക്കിയിട്ട് വേദന കൊണ്ട് പുളഞ്ഞ് പുളഞ്ഞ് കരയുമ്പോൾ പിശാച് പോലും നാണിക്കുന്ന രൂപത്തിൽ അട്ടഹസിച്ചാഹ്ലാദിച്ച് ചിരിച്ച് ഈ കമ്പിയിൽ ഹരിതപതാക നാട്ടിയിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്ന് ആക്രോശിക്കുന്ന ആ ആക്രോശം
കേട്ട് അടുത്തുള്ള സഹോദര
സമുദായങ്ങൾ ഓടി വന്നപ്പോൾ ഈ കാപ്പാലികർ ഇരുളിന്റെ മറവിലേക്ക് അവർ ഓടിമറഞ്ഞു.
ഈ വീണ് കിടക്കുന്ന നിസ്സഹായനായി ചെറുപ്പക്കാരനെ അവരെടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. വളരെ പണിപ്പെട്ടല്ലേ തന്റെ തലയിൽ ആഴ്ന്നിറങ്ങിയ ഈ കമ്പി ഡോക്ടർമാർ പുറത്തെടുത്തു. നാൽപ്പത്തെട്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പ് ആ ചെറുപ്പക്കാരൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. എന്ത് തെറ്റായിരുന്നു കൂടത്തായി ഫൈസി ആ ചെറുപ്പക്കാരൻ ചെയ്തത്? ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ അരുംകൊലക്ക് വിധേയരാക്കിയ നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? ഞങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. താമസിച്ചില്ല, അടുത്തു തന്നെ കിടങ്ങയത്തെ കുട്ടിക്ക എന്ന വയോവൃദ്ധനെ തന്റെ മക്കൾക്ക് ഭക്ഷണത്തിന് പാകം ചെയ്യാൻ വേണ്ടി ഒരു കിലോ മാംസവുമായി
അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എസ് എസ് എഫിന്റെ വിളംബരം എഴുതി വച്ച ആ ചുമരെഴുത്തിലേക്ക് ഈ രാഷ്ട്രീയ എസ് കെ കാപാലിക
ചളിയും ചാണകവും വാരിയെറിയുമ്പോൾ എന്തിനാണ് മക്കളെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു ചുമരിൽ നിങ്ങൾക്കും നിങ്ങൾ ആശയം എഴുതാം എന്ന ഒരു സാമാന്യ ഉപദേശം നൽകി എന്നൊറ്റ കാരണം കൊണ്ട് ആ വയോധികനെ മാത്രമല്ല, അന്ന് എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ഈ കുട്ടിക്കയുടെ മകനും കൂടിയാണ്. അങ്ങനെ ആ രാഷ്ട്രീയത്തിനോട്
പോലും ആഭിമുഖ്യം കാണിക്കുന്ന എന്നാൽ മഹാനായ KANTHAPURAM ഉസ്താദിനെയും സുന്നത്ത് ജമാഅത്തിനെയും പരിപൂർണമായി അംഗീകരിച്ചു
കാരണം കൊണ്ട് ഈ കുട്ടിക്ക എന്ന വയോവൃദ്ധനെ നടുറോട്ടിൽ അടിച്ചു വീഴ്ത്തി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാർ? ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്, നിങ്ങൾ മറുപടി പറയണം. അധികം താമസിച്ചില്ല.
കുറ്റുമൂച്ചിക്കൽ അബുദു എന്ന് പറയുന്ന ഒരു സുന്നി പ്രവർത്തകൻ പരിശുദ്ധമായിരിക്കുന്ന റമദാൻ ശരീഫിൽ
ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും വന്ന് വെട്ടി വീഴ്ത്തി രക്തപങ്കിലമായി ആ പള്ളിയിൽ ചോരക്കറ തെറിപ്പിച്ച് അവിടെ വീണ് പിടയുന്ന ഈ സഹോദരന്റെ ശരീരത്തിൽ മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് തലങ്ങും വിലങ്ങും വാർന്ന് മാരകമായി പരിക്കേൽപ്പിച്ച് ആ മുറിവിൽ നല്ല എരിവുള്ള മുളക് അരച്ചു തേച്ച് ഈ ചെറുപ്പക്കാരൻ, ഈ സാധുവായ സുന്നി പ്രവർത്തകൻ കിടന്ന് പുളയുമ്പോൾ പിശാചിനെ പോലെ ആത്മഹത്യ ചിരിച്ച് ഈ അവധു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ആ പള്ളിയുടെ ഹൗദിൽ മുക്കി ശ്വാസം മുട്ടിച്ച് നിഷ്ഠൂരമായി കൊല ചെയ്ത, അതിന് സഹായിച്ച, അതിന് നിർദ്ദേശിച്ച നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? ഞങ്ങൾക്കിതിന് മറുപടി പറയണം.
പിന്നെ അധികം താമസിക്കേണ്ടി വന്നില്ല. മഹാനായ മർഹൂം നെല്ലിക്കുത്ത് ഉസ്താദ് അവർ മർക്കസിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്റെ മുന്നിലിരിക്കുന്ന പ്രഗത്ഭരായിരിക്കുന്ന ശിഷ്യർക്ക് പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ ആശയങ്ങൾ പഠിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്നു വ്യാഴാഴ്ച ദിവസം. അങ്ങനെ മഗ്‌രിബ് നിസ്കാരത്തിന് നെല്ലിക്കുത്തങ്ങാടിയിലെ പള്ളിയിലെത്തി. അവിടെ നിസ്കാരവും കഴിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള തന്റെ വീട്ടിലേക്ക് അന്നുള്ള ആ ഇടവഴി പോലുള്ള പഞ്ചായത്ത് റോഡിൽ നടന്നു പോകുമ്പോൾ, ദിക്റും സ്വലാത്തും ഉരുവിട്ടു പോകുമ്പോൾ ഒരു പിശാച് ഇരുളിന്റെ മറവിൽ ഒളിച്ചിരുന്നുകൊണ്ട് മഹാനായ നെല്ലിക്കുത്തുസ്താദിന്റെ ഹൃദയം നോക്കി ഒന്ന് കുത്തി, കടാരിയെടുത്ത് കുത്തി. ബഹുമാനപ്പെട്ടവർ അല്പം കളരി പഠിച്ച ആളായതുകൊണ്ടും അന്നല്പം ആരോഗ്യമുള്ളവരായതുകൊണ്ടും അത് തടുത്തു. ആ കുത്ത് തന്റെ കയ്യിൽ കൊണ്ടു. വീണ്ടും അവൻ ആഞ്ഞു കുത്തി. അത് കണ്ണിന്റെ ഭാഗത്താണ്. ആ കണ്ണ് പൊട്ടിക്കലായിരുന്നു ലക്ഷ്യം. പക്ഷേ ചടവ് കൊണ്ട് കണ്ണിൽ കൊണ്ടില്ല. പിന്നെയും ആ പിശാച് ആഞ്ഞു കുത്തി. പക്ഷേ നെഞ്ചിന്റെ പല ഭാഗത്താണ്. അപ്പോഴേക്കും ഈ ശബ്ദം കേട്ട് അവിടെ ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഈ കാപാലികൻ ഇരുളിന്റെ മറവിലേക്ക് ഓടി മറഞ്ഞു. അല്ലാഹു
സുബ്ഹാനഹു വ തആല നെല്ലിക്കുത്ത് ഉസ്താദിന് പിന്നെയും കുറച്ചു കാലം ജീവിക്കാൻ
തൗഫീഖ് നൽകിയതിനിടയിൽ മാത്രം ആ മഹാപണ്ഡിതൻ രക്ഷപ്പെട്ടു. ഇത്രയൊക്കെ നിഷ്ഠൂരമായിരിക്കുന്ന കൊലപാതകങ്ങളും മറ്റും മർദ്ദനങ്ങളും നടന്നപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മലപ്പുറത്തൊരു മർദ്ദന പ്രതിഷേധ റാലി നടത്തി. ഇതുപോലെയുള്ള ഒരു കർക്കിടക മാസത്തിലായിരുന്നു അത്. മഴ എപ്പോഴും പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് കോട്ടപ്പടിയിൽ നിന്ന് തുടങ്ങിയ സുന്നികൾ അണപൊട്ടിയൊഴുക്കി അത് മലപ്പുറം കുന്നുമ്മലേക്ക് കയറ്റം കയറി വരുമ്പോൾ അതിശക്തമായ രൂപത്തിൽ മഴ പെയ്തു. ഒരൊറ്റ സുന്നി പ്രവർത്തകനും മഴ കണ്ട് ആ ജാഥയിൽ നിന്നും ആ പ്രകടനത്തിൽ നിന്നും മാറി നിന്നില്ല. എത്രത്തോളം വന്യവയോധികനായിരുന്ന സമസ്തയുടെ മുബല്ലിഗ് എ സി എസ് ബീരാൻ മുസ്ലിയാർ എപ്പോഴും ഒരു കൊടയും കൊണ്ട് നടക്കുന്നവരാണ്. ബഹുമാനപ്പെട്ടവരും പോലും ആ കുട നിവർത്താതെ, ഞാൻ മാത്രം നിവർത്തിയിട്ട് കാര്യമില്ല, ആയിരങ്ങൾ മഴ നനഞ്ഞാ വരുന്നത്. അങ്ങനെ മഴ നനഞ്ഞുകൊണ്ട് പണ്ഡിത ശ്രേഷ്ഠൻ നെല്ലിക്കുത്തിന് എന്തിനു കുത്തി മറുപടി പറയൂ എന്ന ആ ശക്തമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ജാഥ നടത്തേണ്ടി വന്നു. ഇങ്ങനെ പണ്ഡിതന്മാരെ കൊലക്കത്തിക്കിരയാക്കുന്ന നിങ്ങളാണോ ഈ സമുദായത്തിന്റെ കാവലാകുന്നത്? മറുപടി പറയണം. ഇപ്പോഴിതാ അവസാനം ഏകദേശം രണ്ട് വർഷങ്ങൾക്കപ്പുറം മണ്ണാർക്കാട് ചുരുത്തുറുക്കുള്ള രണ്ട് പ്രവർത്തകന്മാരെ നിഷ്ഠൂരമായവർ കൊല ചെയ്തില്ലേ? ബീഭത്സമായിരുന്നില്ലേ ആ കൊലയുടെ രംഗം? മരണവെപ്രാളത്തിൽ പിഴഞ്ഞു കളിക്കുന്ന ഈ സഹോദരന്മാർ ഒരൽപ്പം വെള്ളം തരാൻ തന്റെ സ്വന്തം നാട്ടുകാരോട് ചോദിച്ചപ്പോൾ, ഏ കാപാലികരെ, നിങ്ങൾ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് ഈ ചെറുപ്പക്കാരുടെ മുഖ വായയിലേക്ക് നിങ്ങളുടെ അങ്ങാറിയ മൂത്രമൊഴിച്ചു കൊടുക്കാൻ ഒരു മടിയും കാണിക്കാത്ത നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? നിങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കേരളം കലാപഭൂമിയാക്കുകയും എത്രയോ പള്ളികൾ പിടിച്ചെടുക്കുകയും പള്ളിയിൽ നിസ്കാരം മുടക്കുകയും പള്ളിയിൽ ദർസ് മുടക്കുകയും മദ്രസ പൂട്ടിക്കുകയും മദ്രസ കത്തിക്കുകയും ഖുർആൻ കത്തിക്കുകയും ചെയ്ത തലേ പിറ്റേ ദിവസം ഉദ്ഘാടനം ചെയ്യേണ്ട പള്ളിയും മദ്രസയും അടിച്ചു പൊളിച്ച നിങ്ങളാണോ സമുദായത്തിന്റെ കാവലാൾ? ഇതിന് നിങ്ങൾ മറുപടി പറയണമെന്ന് നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഇതിന് പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെയായി. അതുകൊണ്ടാണ് ഇത്രയും സമയം പ്രതികരിച്ചത്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ പ്രതികരണം നിങ്ങളിൽ നിന്ന് വന്നാൽ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ മറുപടി തരാമെന്ന് അറിയിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരുപാട് ആളുകൾ പല സംശയം ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അഞ്ചരക്കണ്ടിയിലെ കറുപ്പത്തോട്ടം മുതൽ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞ മെഡിക്കൽ കോളേജ് അല്ല മർക്കസിന്റെ കോംപ്ലക്സ് പണയം വെച്ചത്, പിന്നെ വേറെ വേറെന്തൊക്കെയോ ഏറ്റുകാട്ടിയത്, ഏറ്റു തട്ടിപ്പ് നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് പലതും ഇൻഷാ അല്ലാഹ് ഓരോന്നിനും നമുക്ക് വിശദീകരണം നൽകാം. ഇന്ന് ഈ കൂടത്തായിക്കാരൻ കൈവിട്ട് വീശി ഇങ്ങനെ പോസ്റ്റിട്ടതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് നിങ്ങളെല്ലാവരും ഇത് അവരോട് ഈ ഭാഷയിൽ ചോദിക്കണമെന്ന് അറിയിച്ചുകൊണ്ടും എല്ലാവരിലേക്കും ഇത് എത്തിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.